ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ദേ കുളിച്ച് വന്ന് ഇരിക്കുകയാണ്. ഇനി എനിക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. ദേ ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാധനം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനം, കിഴങ്ങ് കപ്പ. കപ്പ കപ്പ ഈ കിഴ കപ്പ അല്ലെങ്കിൽ കിഴങ്ങ് നമുക്ക് തരുന്നത് ഇവിടെ തന്നെ അടുത്തുള്ള ഒരാളാണ്. സൂപ്പറെന്ന് പറഞ്ഞ് ഇങ്ങനൊരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഈ കിഴങ്ങ് തിന്നാനായിട്ട് കറിയൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചുട്ട് തിന്നുന്നത് കൊണ്ടിരിക്കുന്ന പുട്ട് പോലത്തെ കിഴങ്ങ് കപ്പ. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി, അൽഫാം. ഇതേ വിജയ് സേതുപതി ചിക്കൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. സൂപ്പർ. സ്പെഷ്യൽ മസാലയിൽ വിജയ് സേതുപതി ചിക്കൻ എന്നും പറഞ്ഞ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ അവസാനം എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാക്കി ഞാനതിനെ മാറ്റി. കപ്പയും ഇനി കുറച്ച് കട്ടൻ കാപ്പിയും കൂടെ വേണം. ഞാൻ കുളിച്ചിട്ട് വന്ന ഉടനെ കഴിക്കുകയാണ്. പൊളി. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. നമുക്ക് ആ റെസിപ്പിയിലോട്ട് പോവാം. സൂപ്പർ എന്ന് പറഞ്ഞാൽ രണ്ടും അടിപൊളി റെസിപ്പിയാണ്. അതിൻ്റെ പിറകെ നടന്നു പോണ രൂപം ദീപ. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം, എല്ലാവരും കൂടെ വായോ. ആ നമുക്ക് ഒരു സ്പെഷ്യൽ ചിക്കൻ. ഇതേ ഞാൻ റീൽസിലൊക്കെ കണ്ടേനെ, വിജയ് സേതുപതി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി. പക്ഷെ ഞാൻ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മല്ലിയില, പച്ചമുളക്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെന്താ ജാതിപത്രി, അങ്ങനെയുള്ള എല്ലാ മസാലകൾ, പിന്നെ എന്താ കുറച്ച് എന്താണ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇനി സൺഫ്ലവർ ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ നമ്മളിടും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ നന്നായി പിടിപ്പിച്ചൊരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് നമ്മൾ നമ്മളിന്ന് വിജയ് സേതുപതി ചിക്കൻ എടുക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റിലാണ്. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇതിലിടുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ മാത്രം കൊണ്ട് ഇതാണ്, നമ്മൾ നമ്മൾ കണ്ടെത്തിയ മതി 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 മതി. നല്ലപോലെ ഇളക്കി അപ്പുറവും ഇപ്പുറവും തിരിച്ച് പിടിച്ച് ഇളക്കി നമ്മളങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കണേ. ഇതൊരു എന്താ ഒരു മൂന്നാല് മണിക്കൂർ, ഒരു നൈറ്റ് മൊത്തം വെച്ചാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് ഇനി നമ്മളിത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഇനിയും പറ്റാണ്ട് മസാല, ഈ മസാലയൊക്കെ നന്നായിട്ടിരിക്കണം. ഇതേപോലെ നിങ്ങൾ ഒരു വട്ടം ചെയ്ത് നോക്കണേ. നമ്മൾ ചേർത്ത സാധനങ്ങൾ പറയാമല്ലോ. അപ്പോൾ അഞ്ച് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. നമുക്കിന്ന് ഒരുപാട് ജോലിയുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് അഞ്ച് മണിക്കൂറോളം വെച്ചിരുന്നു. എന്നിട്ടിതേ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ട് സൺഫ്ലവറാണ് ഒഴിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വ്യത്യസ്തമായ ടേസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണമെന്നല്ല ഞാൻ കരുതുന്നത്. ഇതിനൊരു സ്മോക്കി ടേസ്റ്റൊക്കെ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു അൽഫാമാക്കി ഞാനിതിനെ മാറ്റാനാണ് എൻ്റെ ഒരു ശ്രമം. കുറച്ച് പെരുംജീരകം അതിലോട്ട് വിതറി കൊടുക്കാൻ അമ്മച്ചിയോട് പറഞ്ഞു. കാരണം ചേച്ചിക്കൊക്കെ ഒരുപാട് പണിയുണ്ട്. ഞാൻ ക്യാമറ, അപ്പോൾ അമ്മച്ചിയാണ് അത് വിതറിയുന്നത് കേട്ടോ. ചിക്കനൊക്കെ കൈകൊണ്ട് തൊടുവോ ആർക്കറിയാം. ഇത് ഇതിങ്ങനെ മൂത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില എടുത്ത് വെച്ചെടുക്കാൻ ഞാൻ പറഞ്ഞു. അമ്മച്ചി കറിവേപ്പില എടുത്ത് തിരിച്ചൊക്കെ ഇടുകയാണ് കേട്ടോ. കലാപരമായിട്ട് ചെയ്യാനറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയുണ്ട്. പിന്നെ ഒന്നെടുത്ത് നിവർത്തി വെച്ചു. അമ്മച്ചിക്ക് കലാപരമായിട്ടൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിലൊക്കെ അത് പറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും പറയാറുണ്ട് കലാപരമായ രീതിയിലൊക്കെയുള്ള രീതിയിലൊന്നും ഉള്ള വീഡിയോയും ക്യാമറയൊന്നും അല്ല, ഞാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മയാണ് വയ്ക്കുന്നത്. ചിക്കനൊന്നും കൈകൊണ്ട് പോലും തൊടാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കൊള്ളുന്നില്ല എന്നുള്ളൊരു വലിയ ടാസ്ക്കായിരുന്നു. തേഞ്ഞോ എന്ന് ഞാൻ ആലോചിച്ചു. പകുതി തേഞ്ഞു, പകുതി കാൽഭാഗമൊക്കെ തേഞ്ഞു. എന്നാലും വലിയ വലിയ പീസുകളാക്കി എടുത്ത് അൽഫാം ഉണ്ടാക്കാൻ നോക്കിയാൽ എന്നെ പറഞ്ഞാൽ മതി കേട്ടോ. ആ അപ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്മച്ചിയും ചേച്ചിയൊക്കെ അവരുടെ പണികൾക്ക് പോയി. അപ്പോൾ ചെണ്ടൻ കപ്പ കൂടി പുഴുങ്ങാം എന്ന് പറഞ്ഞു നമുക്ക് അത്താഴത്തിനായിട്ട്. അത് നമ്മൾ അടച്ച് ചെയ്യാം. ഞാൻ ചെയ്ത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം വച്ചിരിക്കുന്നത് ചെണ്ടൻ കപ്പ പുഴുങ്ങാനാണ്, കിഴങ്ങ് പുഴുങ്ങാൻ. അപ്പോൾ ഞാൻ ചെയ്ത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് ചെറിയ തീ വെച്ച് വേവിച്ചു. ഓക്കേ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, തുറക്കൂ അമ്മച്ചി, എടുത്ത് തിരിച്ചിടൂ എന്ന് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി ആയി ശ്രമിക്കാൻ കേട്ടാ. ആ എന്നാലും പറ്റുന്നില്ല. ഇത്രയും വയ്ക്കാൻ ഈ പാൻ പോരായിരുന്നു കേട്ടോ. വലിയ പീസുകളെന്ന് വെച്ചാൽ വലിയ പീസുകളായിരുന്നു.
അപ്പോൾ ഞാൻ ഞാൻ മാനേജ് ചെയ്തോളാം അമ്മ, നിങ്ങളെന്തെങ്കിലുമൊക്കെ ചെയ്തേ. അത് കോഴിച്ചേട്ടൻ അവിടെ ഇരിക്കുന്നില്ല, ചുമ്മാ എണീറ്റ് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ഒരു സ്പെഷ്യൽ മസാലയാണ് നമ്മൾ ചെയ്തത്. കിഴങ്ങ് വാരിയിട്ട് കൊടുക്കുകയാണ്. വെള്ളം ചൂടായപ്പോൾ കിഴങ്ങ് നല്ല കപ്പയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നല്ലൊരു കപ്പ നമ്മളെ വീട്ടിൽ പണ്ട് എൻ്റെ വീട്ടിൽ അച്ഛൻ നടുവായിരുന്ന കപ്പയാണ് ഞാൻ ഇത്ര കഴിച്ചിട്ടുള്ളത്. ഞാൻ കിഴങ്ങെന്നേ പറയുള്ളേ. ദേ പിന്നെയും പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് വേവിച്ചിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് ഫ്രൈ ആക്കുകയാണ്. ദേ ഇപ്പോൾ ഞാൻ തന്നെ അടുത്തിരുന്ന് തുറന്ന് വെച്ച് ക്യാമറ എടുക്കും, പിന്നെ ഞാൻ തന്നെ അത് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. ആ അങ്ങനെ ഫ്രൈ ആക്കി. ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. അടച്ച് വെച്ചിട്ട് അതിൽ സ്മോക്കി സ്മെല്ല് വരാനായിട്ട് അതിലേക്ക് ഒരു കരി, ഒരു കരിക്കട്ട എടുത്തിട്ട് കരിച്ച് ഓയിലൊഴിച്ച് അതിലോട്ട് വെച്ച് കൊടുത്തു. ഇനിയൊരു സംഭവം കാണിക്കാം.
ഹലോ, ഒരു ചെറിയ യാത്രയിലാണ്. ഓണത്തിന്റെ യാത്രയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ പുറകിലെ ഈ ലൈനുകൾ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും ഒരു പക്ഷേ ഇത് എവിടെയാണെന്ന്. ഏത് ഏതിന്റെ മറുവശം കാണിച്ചു തരാം. കണ്ടോ, കന്യാകുമാരിയാണ്. വിവേകാനന്ദ പാറയുണ്ട്. വിവേകാനന്ദ പാറയോട് ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ പ്രതിമയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ. അതും അതും കാണാം. ഇത് നമ്മള് കന്യാകുമാരി സൂര്യാസ്തമയം കാണാനായിട്ട് വന്നതാണ്. ഒരു ചെറിയൊരു ഓണപ്പരിപാടിയുടെ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാമേ.
കാക്കച്ചി നമ്മളെല്ലാവരും തേച്ചു പ്രിയപ്പെട്ടവരെ. കാക്കച്ചി അസ്തമയമൊന്നും എടുത്തില്ല. കാക്കച്ചി പറഞ്ഞത് കാറ്റാണ്, എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാറ്റ് തന്നെയാണ്. ഞാൻ കാക്കച്ചിയുടെ വോയിസ് കട്ട് ചെയ്തു അവിടെ കേട്ടോ. കാക്കച്ചി അസ്തമയം കാണിക്കാത്ത കെറുവായിരുന്നു കേട്ടോ, പിണക്കമായിരുന്നു. കാക്കച്ചി അവിടെ അങ്ങ് വിവേകാനന്ദ പാറയാണ്, തലയിൽ ഭയങ്കര വെയിലാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ഞാനത് കട്ട് ചെയ്തു. വിവേകാനന്ദ പാറയാണ്, പിന്നെ അസ്തമയം കാണുന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിവരിച്ചതാണ് പുള്ളിക്കാരൻ. കാക്കച്ചി അസ്തമയം എടുക്കാത്തതിൻ്റെ കെറിവ് പിണക്കം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്തു. കാക്കച്ചി തേഞ്ഞേ, കാക്കച്ചി തേഞ്ഞേ. കന്യാകുമാരി പോണ യാത്ര പോകണം എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ പോവാം, അതിനുമുമ്പേ കാക്കച്ചിയൊക്കെ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഓണത്തിന് കാക്കച്ചി അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി ഒന്ന് കറങ്ങി അടിച്ചൊക്കെ വരാം എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ നമ്മൾ വേറെ യാത്രകളൊക്കെ പോയല്ലോ, എൻ്റെ ഓണം യാത്രകൾ തീർന്നിട്ടില്ല, നടക്കുകയാണ്. എന്നിട്ട് അവർ ദേ ഗോപി കൃഷ്ണ എന്ന് പറയുന്ന ഹോട്ടലിലോട്ട് ഇവർ കയറി. ഇവരെന്താ തലപ്പാക്കട്ടി ബിരിയാണി എന്തോ ഒരു സോസാണ് കേട്ടോ. അത് കഴിച്ച ആളിനെ അറിയാവൂ. ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ആൾ എൻ്റെ അടുക്കലില്ല, എന്തോ അത് എഴുതിയേക്കുന്നു, എനിക്കത് കണ്ടില്ല. അപ്പോൾ അവരവിടെ കയറിയിരുന്ന് കഴിക്കുന്ന ഒരിതാണ്. കാക്കച്ചി മാത്രമല്ല പോയത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇന്ന് വരാൻ പറ്റാത്ത ആൾക്കാർ, ആൾക്കാർ ആഗ്രഹമില്ലാത്തവരുള്ളത് കൊണ്ട് അവരെ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ദേ ആ സോസ് ഇങ്ങനെ കഴിക്കുകയാണ്. എന്തോ സോസാണെന്ന് കാക്കച്ചി കമൻ്റ് ഇടട്ടെ. കാക്കച്ചിയുടെ അനുഭവം കാക്കച്ചിക്കല്ലേ അറിയാവൂ, നമുക്കറിയില്ല. എനിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സംഭവം അസ്തമയം കാണിച്ചില്ലല്ലോ. ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ പോയിട്ട് നിങ്ങൾക്ക് ഇടാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൊച്ചിലെ പോയതാണ്. പിന്നെ അവർ ആ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചതാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിന് സലാഡും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയായി, തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കണമെന്ന് തോന്നി. പക്ഷേ ഞാനൊരു ബിരിയാണി അഡിക്റ്റൊന്നും അല്ല, എനിക്ക് ബിരിയാണിയോട് ഒരു പ്രിയവും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? നിങ്ങളുടെ യാത്രകളെക്കുറിച്ചൊക്കെ പറയണേ. കാക്കച്ചിക്ക് കമൻ്റ് ഇട്ട് രണ്ട് വഴക്ക് കൊടുക്കണം എന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു ഞാൻ കേട്ടോ. ആ കാക്കച്ചിയുടെ ഫുഡ് എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. എന്നാലും അപ്പം എന്തെങ്കിലും പറയണ്ടേ? ഇപ്പോഴും ഒന്നും പറഞ്ഞിട്ടില്ല പുള്ളിക്കാരൻ. എടുക്കുകയാണ് കേട്ടോ. പ്രധാനമായിട്ടുള്ള പ്രശ്നം ഫോണിൻ്റെയൊക്കെ ചാർജ് പോയി, ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ വിളിക്കാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. ഡിണ്ടിക്കൽ തലപ്പാക്കട്ടി ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം ദീജ.